യേശു അവളെ കണ്ടു. യേശു പ്രശ്നത്തിലിരിക്കുന്നവളെ, വേദനിക്കുന്നവളെ, നിന്ദ അനുഭവിക്കുന്നവളെ, പുറത്താക്കപ്പെട്ടവളെ, അവഗണിക്കപ്പെട്ടവളെ യേശു കണ്ടു.
Amen.
മക്കളെ, ആരും നിന്നെ കണ്ടില്ലെങ്കിലും എന്റെ കർത്താവ് നിന്നെ കാണുന്നുണ്ട്.
Amen. Hallelujah.
കർത്താവ് നിന്നെ കാണുന്നുണ്ട്.
Hallelujah.
കർത്താവ് നിന്റെ ആവശ്യങ്ങളെ കാണുന്നുണ്ട്.
Amen.
യേശുവിനുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ്, അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ അടുക്കൽ വിളിക്കും. ഇന്ന് പകൽ കർത്താവ് അപ്പച്ചൻ നിന്നെ വിളിച്ചിട്ടുണ്ടോ?
Yes.
യേശു കർത്താവ് നിന്നെ വിളിച്ചതാണോ?
Amen.
നിന്റെ കുടുംബത്തിനകത്തുനിന്ന്, പാരമ്പര്യത്തിനകത്തുനിന്ന്, ജാതീയമായ അജ്ഞതകളിൽ കിടന്ന നിങ്ങളെ കർത്താവ് വിളിച്ചതാണോ?
Amen. Yes.
വിളിച്ചതാണോ?
Amen.
വിളിച്ചതാണെങ്കിൽ നീ ഉറപ്പിച്ചോ, അവൻ നിന്നെ കണ്ടതാണ്.
Amen.
വിളിച്ചതാണെങ്കിൽ ഉറപ്പിച്ചോ, അവൻ നിന്നെ കണ്ടതാണ്.
Amen.
അവൻ കണ്ടതിനെ അവൻ വിളിക്കുന്ന ദൈവമാണ്. ഇന്ന് പകൽ ഞാൻ വെറുതെ വന്ന് ഈ ആരാധനയിൽ ഇരിക്കുകയല്ല, ഞാൻ വെറുതെ വന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയല്ല, ഞാൻ വെറുതെ വന്ന് കൈകൊട്ടുകയല്ല, ഞാൻ വെറുതെ വന്ന് സ്തുതിക്കുകയല്ല, ഞാൻ വെറുതെ വന്ന് പാടുകയല്ല. എന്റെ ദൈവം എന്റെ കുടുംബത്തെ കണ്ടതാണ്. എന്റെ ദൈവം എന്നെ കണ്ടതാണ്. എന്റെ യേശു എന്നെ കണ്ടതാണ്.